അതെ, ഷൂട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 5 ദിവസത്തെ കാശ്മീർ ട്രിപ്പ് ഞാൻ പോവാ. പോയിട്ട് വന്നിട്ട് കാണാവേ. ഞാൻ എന്റെ ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നമ്മൾ ടെക്യൂവിൽ വന്നപ്പോൾ എനിക്ക് അവിടുത്തെ ലക്കി ഡ്രോയിലൂടെ കിട്ടിയതാണ് ഈ 5 ദിവസത്തെ കാശ്മീർ ട്രിപ്പ്. അയ്യോ, പറയാൻ മറന്നുപോയി, നമ്മുടെ ടെക്യുവില് ക്രിസ്മസ്-ന്യൂ ഇയർ സൂപ്പർ സെയിൽ നടക്കുക. ഇവിടുന്ന് ഏതൊരു സ്മാർട്ട് ഫോൺ വാങ്ങിയാലും അഷ്വേർഡ് ഗിഫ്റ്റും ഉണ്ട്.
ലേറ്റസ്റ്റ് ബ്രാൻഡഡ് സ്മാർട്ട് ഫോൺസ് ആയ Samsung, iPhone, Vivo, Realme, Oppo, Xiaomi, Nokia തുടങ്ങിയ ഫോൺസ് എല്ലാം ബെസ്റ്റ് പ്രൈസിനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, ഇനി സമ്മാനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നോ? Smart TV, induction cooker, neck band, ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങളാ ഓരോ പർച്ചേസിലും. ഇവിടെ സ്മാർട്ട് ടിവി സ്റ്റാർട്ടിങ് വെറും 8,990 രൂപയ്ക്കാണ് കേട്ടോ. അത് 3 വർഷത്തെ വാറന്റിയോട് കൂടി. ഇനി ക്യാഷ് ഫുൾ ആയിട്ട് കൊടുക്കാനില്ലെങ്കിലും പ്രശ്നമില്ല. Zero down payment all Indian finance സ്കീംസും ഇവിടെ അവൈലബിൾ ആണ്. അതെ, ഡിസംബർ 21 മുതലാണ് ഈ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ടെക്യുവിന്റെ എല്ലാ ഷോപ്പിലും ഈ ഓഫേഴ്സ് ഉണ്ട്. സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നമ്മൾ ടെക്യുവിലേക്ക് സ്വാഗതം.